Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ പിൻഭാഗത്തെ സ്ഥലത്ത് തീപിടുത്തം. അഗ്നിരക്ഷാ സേനയുടെയും സ്കൂൾ ജീവനക്കാരുടെയും അവസരോചിത ഇടപെടലിൽ തീ പടരുന്നത് തടയാനായി. ചൊവ്വാഴ്ച വൈകുന്നേരം നാലു മണിയോടെയാണ് സ്കൂളിന് പിൻഭാഗത്തെ സ്ഥലത്ത് തീപിടുത്തമുണ്ടായത്. തീ കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട സ്കൂൾ ജീവനക്കാർ നിലമ്പൂർ അഗ്നിരക്ഷാ സേനയെ വിവരമറിയിച്ചു. അസിസ്റ്റന്റ് സ്റ്റേഷൻ മാസ്റ്റർ ഹരീഷിന്റെ നേതൃത്വത്തിലെത്തിയ അഗ്നിരക്ഷാ സേന അരമണിക്കൂർ കൊണ്ട് തീ നിയന്ത്രണ വിധേയമാക്കി. പതിനഞ്ച് സെന്റ് സ്ഥലത്തെ അടിക്കാടുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. ഇവിടെയുള്ള വലിയ തേക്കുമരങ്ങളുടെ പകുതി ഭാഗത്തിലേറെയും കത്തിനശിച്ചു. ഓടിട്ട പഴയ സ്കൂൾ കെട്ടിടം മരങ്ങളുടെ ഉരുപ്പടികൾ കൊണ്ട് നിർമ്മിച്ചതാണ്. സ്കൂളിലേക്ക് തീ പടരുമോ എന്ന ആശങ്കയുമുണ്ടായിരുന്നു. നാലു മണിയായിട്ടും ഏഴോളം ജീവനക്കാർ സ്കൂളിൽ ഉണ്ടായിരുന്നതാണ് വലിയ ദുരന്തം ഒഴിവാക്കാൻ കാരണമായത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.